പാഠം മൂന്ന്, ആദ്യത്തെ പലായനം. നമ്മെ ആരെങ്കിലും അന്യായമായി ആക്രമിക്കുവാൻ വന്നാൽ നാം എന്തു ചെയ്യും? നാം പ്രതികരിക്കും അല്ലേ? എന്നാൽ അതിനു മാത്രം നമുക്ക് ശക്തിയില്ലെങ്കിലോ? അപ്പോൾ നാം അവിടെ നിന്ന് മാറി നിൽക്കും. അതല്ലേ ബുദ്ധി? ഈ ഒരു അവസ്ഥയായിരുന്നു മക്കയിൽ അക്കാലത്ത് മുസ്ലിംകൾക്കുണ്ടായിരുന്നത്. ആവശ്യത്തിന് ആൾബലമില്ല, വേണ്ടത്ര ശക്തിയുമില്ല, തിരിച്ചടിക്കാൻ അള്ളാഹുവിന്റെ അനുവാദവുമില്ല. അതിനാൽ പ്രയാസം അനുഭവിക്കുന്ന തന്റെ അനുയായികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൽക്കാലം ആഫ്രിക്കൻ വൻകരയിൽപ്പെട്ട എത്യോപ്യയിലേക്ക് പോകുവാൻ പറഞ്ഞു. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ട് അവിടെ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എത്യോപ്യ അന്ന് ഭരിച്ചിരുന്ന നജാഷി രാജാവിനെ കുറിച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞത്. ആദ്യം പത്തു പുരുഷന്മാരും നാല് സ്ത്രീകളുമാണ് എത്യോപ്യയിലേക്ക് പോയത്. ഇതാണ് ആദ്യത്തെ പലായനം. നുബുവത്തിന്റെ അഞ്ചാം വർഷം റജബ് മാസത്തിലായിരുന്നു ഇത്. മൂന്ന് മാസക്കാലം അവർ അവിടെ സുരക്ഷിതരായി കഴിഞ്ഞു. മക്കയിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത ഇതിനിടെ പരന്നു. അതിനെ തുടർന്ന് അവർ സ്വദേശത്തേക്ക് തിരിച്ചെത്തി. എന്നാൽ ആ വാർത്ത ശരിയായിരുന്നില്ല. വീണ്ടും അങ്ങോട്ട് പോകുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു. തുടർന്നു എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും അങ്ങോട്ട് പുറപ്പെട്ടു.